പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് ജനുവരി 30 ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനം. മഹാത്മജി ഇന്ത്യയുടെ രക്തസാക്ഷിയാണ്. ഗാന്ധിജിയുടെ ജനനവും മരണവും മതനിരപേക്ഷമായ ഒരു ഇന്ത്യക്ക് വേണ്ടിയായിരുന്നു. ഗാന്ധിജി ലോകത്തിന് തന്നെ മാതൃകയായിരുന്നു എന്ന് എക്കാലവും ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഗാന്ധി കുടുംബക്കാർ ബനിയ ജാതിയിൽപ്പെട്ടവരായിരുന്നു. അവർ ആദ്യം പലചരക്ക് വ്യാപാരികളായിരുന്നു. 3 തലമുറകളിലായി അവർ കർത്തൃവാറിലെ വിവിധ നാട്ടുരാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാരായിരുന്നു. അവരിൽ ഒരാൾ മുത്തച്ഛനായിരുന്നു, ഉത്തം ചന്ദ് ഗാന്ധി. പോർബന്തറിലെ ദിവാനായിരുന്നു. കബാഗാന്ധിയായിരുന്ന അച്ഛൻ രാജസ്ഥാൻ കോടതിയിലെ അംഗം കൂടിയായിരുന്നു. നാടുവാഴികളും അവരുടെ ബന്ധുക്കളും തമ്മിലുള്ള തർക്കങ്ങൾ തീർക്കുന്നതിന് അക്കാലത്ത് വളരെ ശക്തിയുള്ള ഒരു സ്ഥാപനമായിരുന്നു ആ കോടതി. അച്ഛൻ കുറച്ചു കാലം രാജ്കോട്ടിലും പിന്നീട് വാങ്കനറിലും പ്രധാനമന്ത്രിയായി പ്രവർത്തിച്ചു. മരിക്കുമ്പോൾ രാജ്കോട്ട് വക പെൻഷൻ കിട്ടിയിരുന്നു. ഓരോ ഭാര്യ മരിക്കുമ്പോഴും വീണ്ടും വിവാഹം കഴിച്ചിരുന്നു എന്നൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. ആദ്യ വിവാഹത്തിൽ 2 പുത്രിമാരും നാലാം ഭാര്യയായ പുത്ലിബായിയിൽ ഒരു പുത്രിയും 3 പുത്രന്മാരും ഉണ്ടായി. അവരിൽ ഏറ്റവും ഇളയ മകനാണ് ഗാന്ധിജി. 13-ാം വയസ്സിൽ ബാല്യവിവാഹം. ഹിന്ദു മതവിശ്വാസിയും ശ്രീരാമഭക്തനുമായിരുന്ന രാഷ്ട്രപിതാവിൻ്റെ പ്രാണൻ എടുത്തവർ പുതിയ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന കാലഘട്ടത്തിലാണ് ഇന്നു നാം ജനുവരി 30-ന് ഗാന്ധിജിയെ അനുസ്മരിക്കുന്നത്. അഹിംസ ഒരു ആദർശമായി ഉയർത്തിപ്പിടിക്കുക മാത്രമല്ല, പ്രായോഗികമായി പകർത്തിക്കാട്ടിയ മറ്റൊരാൾ ഗാന്ധിയല്ലാതെ ആധുനിക ലോക ചരിത്രത്തിലില്ല.
ആ ഗാന്ധിയുടെ മാറിലേക്ക് കൈവിറയ്ക്കാതെ നിറയൊഴിക്കാൻ കരളുറപ്പ് കാട്ടിയവരുടെ പിൻഗാമികളാണ് ഇന്ന് ഇന്ത്യയിൽ മതനിരപേക്ഷതയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നത്. ഗാന്ധി മൺമറഞ്ഞിട്ടും സാമ്രാജ്യത്വത്തിൻ്റെ പാരമ്പര്യം നമ്മുടെ പൊതുജീവിതത്തെ ഒരന്തരീക്ഷം പോലെ ഏറെ നാൾ പൊതിഞ്ഞു നിൽക്കുകയുണ്ടായി. എത്ര ചവിട്ടിത്താഴ്ത്തിയാലും വീണ്ടും ഉയർന്നു വരുന്ന ആത്മാവാണ് ഇന്ത്യയെന്നത്. ഈ സത്യം തുടരുക തന്നെ ചെയ്യും. അടിയന്തരാവസ്ഥയെ അറബിക്കടലിലെറിഞ്ഞ നാടാണ് ഇന്ത്യ. ത്യാഗപൂർണമായ പോരാട്ടങ്ങളിലൂടെ നമ്മുടെ നാട് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടത് വ്യത്യസ്തമായ നിരവധി കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ നടന്ന സമരങ്ങളിൽ കൂടിയാണ്. നിരവധി കൈവഴികളുള്ള മഹാപ്രവാഹമായിരുന്നു അത്. അത് മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന തന്നെ രൂപപ്പെട്ടത്. മതനിരപേക്ഷത, ജനാധിപത്യം, ഫെഡറൽ സംവിധാനം, സാമൂഹ്യ നീതി, സമത്വം തുടങ്ങിയ കാഴ്ചപ്പാടുകളെ അതുകൊണ്ട് തന്നെ ഭരണഘടന മുന്നോട്ട് വച്ചു. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിലാണ് കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മകനായി ഗാന്ധിജി ജനിച്ചത്. കുട്ടിക്കാലത്ത് നമുക്കുണ്ടായിരുന്നതുപോലെ ഗാന്ധിയുടെ ഓമനപ്പേര് മോനിയ എന്നായിരുന്നു. 1881 ഗാന്ധിജി വിവാഹം ചെയ്തത് കസ്തൂർബാബായിയെ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. പിന്നീട് ബാപ്പുജി എന്ന പേരിലും അറിയപ്പെട്ടു. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസായിരുന്നു. ഗാന്ധിജി ഒരു സമാധാനപ്രിയനായിരുന്നു എന്ന കാര്യം പുതിയ തലമുറ കാര്യമായി മാതൃകയാക്കേണ്ടതാണ്.
ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും പാടിയ ഗാനം രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം പുതിയ തലമുറ പാടി പഠിക്കേണ്ട ഒരു ഗാനമാണിത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു. ഗാന്ധിജിയുടെ സമരമുറയിൽ പ്രധാനം സത്യാഗ്രഹമായിരുന്നു. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം 1917 ബീഹാറിലെ ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്ന പുസ്തകം പുതിയ തലമുറ നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒന്നാണ്. 1940 ഡിസംബർ 24-ന് സമാധാനത്തിൻ്റെ പാതയിലേക്ക് വരുവാനപേക്ഷിച്ച് പ്രിയ സുഹൃത്തെ എന്ന് സംബോധന ചെയ്ത് ഹിറ്റ്ലർക്ക് കത്തെഴുതിയത് പുതിയ തലമുറയ്ക്ക് എക്കാലത്തും ഉത്തമ മാതൃകയാണ്. ഗാന്ധിജിയുടെ ലളിതവും ഹൃദ്യവുമായ ജീവിത രീതി, വസ്ത്രധാരണ രീതി എന്നിവ ലോക പ്രസിദ്ധമാണ്. നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റ് ഗാന്ധിജി മരിക്കുമ്പോഴും അദ്ദേഹം സംബോധന ചെയ്ത രീതി ഹേ റാം എന്നത് ലോകത്തിന് തന്നെ വലിയ മാതൃകയാണ്, നന്മയുടെ സന്ദേശമാണ്. 1920 ആഗസ്റ്റ് 18-നാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തുന്നത്. സത്യാഗ്രഹവും ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമാണ്. കേരളത്തിലെ പയ്യന്നൂരിൽ 1930 നടത്തിയ ഉപ്പു സത്യാഗ്രഹം ഗാന്ധിജിയിലൂടെ സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ പാരമ്പര്യം സൃഷ്ടിച്ചതും നിർണായകമായ മാറ്റങ്ങൾ വളരെ സുപ്രധാനമാണ്. ഇന്ത്യൻ ദേശീയതയുടെ അടിസ്ഥാന ചട്ടക്കൂട് മതത്തോട് ബന്ധപ്പെട്ടതായിരുന്നു എങ്കിലും മതനിരപേക്ഷതയാണ് മുഖമുദ്രയായിട്ടുള്ളത്. ദേശീയ പ്രസ്ഥാനത്തിൽ അമൂർത്തമായ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളെ മുൻനിർത്തുന്ന മൂർത്തമായ ഭൗതിക പ്രശ്നങ്ങളിൽ നിന്ന് സമരം തുടങ്ങുക എന്ന ആശയത്തിൽ ഉറച്ചു നിന്നത് ഗാന്ധിജിയാണ്. ഇതാണ് ചമ്പാരൻ സമരത്തിലൂടെ ദൃശ്യമായത് നാം കാണുന്നത്. മതം കൊണ്ടോ പ്രാദേശികത കൊണ്ടോ ഭാഷ കൊണ്ടോ നിർമ്മിക്കപ്പെടുന്ന ദേശീയതാ യുക്തികൾക്ക് കുറുകെ പോകുന്ന ഒരു ബലം നമ്മുടെ ദേശീയ വ്യവഹാരത്തിൽ ഉള്ളിൽ രൂപപ്പെട്ടു വരികയുണ്ടായി. എന്നാൽ ഇത്തരുണത്തിൽ ഗാന്ധിജി നേതൃത്വം കൊടുത്തിയ ഉപ്പ് സത്യാഗ്രഹം, തൊഴിൽ സമരം, കർഷകരുടെ ഉൽപ്പന്നത്തിൻ്റെ വില ലഭ്യമാക്കൽ, ഖാദി, സ്വദേശ നിർമ്മിത വസ്ത്രം ധരിക്കൽ, ബ്രിട്ടീഷുകാർക്കും വിദേശികൾക്കുമെതിരെയുള്ള സമരം എല്ലാം തന്നെ വളരെ ശ്രദ്ധേയമാണ്. ദേശീയ തലത്തിൽ തന്നെ അദ്ദേഹം നടത്തിയ ഈ നിലപാട് ഭരണപരമായി ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഭരണഘടനയിലേക്ക് കടന്നു വന്ന ദേശീയതയും മതനിരപേക്ഷതയുമെല്ലാം ഇത്തരം പ്രവർത്തനത്തിൻ്റെ പ്രതിഫലനമായി നാം കാണേണ്ടിയിരിക്കുന്നു. പോരാട്ടങ്ങളുടെ തീക്കാറ്റുകൾക്കൊപ്പം നെഞ്ചുയർത്തി നിൽക്കുന്ന, കൊലമരങ്ങളെ വെല്ലുവിളിച്ച, വെടിയുണ്ടകളെ നെഞ്ചിലേറ്റിയ, എഴുതാൻ പഠിപ്പിച്ചവർക്കും വർത്തമാനം പറയാൻ പഠിപ്പിച്ചവർക്കും ഒരു തുണ്ട് ഭൂമി തന്നവർക്കും സ്വപ്നം കാണാൻ പഠിപ്പിച്ചവർക്കും ജീവിതം കൊണ്ട് ചരിത്രം ചമച്ചവർക്കുമൊപ്പം സഞ്ചരിക്കുന്ന Idathupaksham Hridhayapaksham എന്ന കൂട്ടായ്മ ഇന്നത്തെ ദിനാചരണം വഴി ഒരു സാമൂഹ്യ നന്മയിലധിഷ്ഠിതമായ വലിയ കൂട്ടായ്മയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഭരണ നയ രൂപീകരണത്തിൽ സ്വകാര്യ കുത്തകകൾക്ക് ആദ്യകാലത്ത് വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞില്ല എങ്കിലും പിന്നീട് ആഗോള കുത്തകകൾക്കും ഇന്ത്യൻ വംശജരായ സ്വകാര്യ കുത്തകകൾക്കും രാജ്യം കീഴടക്കിയ സ്ഥിതിയാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. സാമ്രാജ്യത്വവുമായി കലഹിക്കുന്നതിന് പകരം പ്രണയം സ്വീകരിച്ച കുത്തക മുതലാളിത്തം ഭാരത ഭരണ സംവിധാനത്തിൻ്റെ സ്റ്റിയറിംഗ് കൈവശപ്പെടുത്തിയ സ്ഥിതിയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഗാന്ധിജിയെ നിറയൊഴിച്ച് കൊന്നവരുടെ പടങ്ങൾ, സ്തൂപങ്ങൾ തുടങ്ങിയവ ഇന്ത്യൻ പാർലമെന്റിലും രാജ്യത്തെ സർക്കാർ സ്ഥാപനങ്ങളിലും തൂങ്ങിത്തുടങ്ങി എന്നത് അത്യന്തം ഗൗരവത്തോടെയും ഉത്കണ്ഠയോടെയും ആശ്ചര്യത്തോടെയും നാം നോക്കിക്കാണുകയാണ്.
മതനിരപേക്ഷതയും ജനങ്ങളുടെ ഐക്യവും കാത്തുസൂക്ഷിക്കാൻ ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനത്തിൽ നമുക്ക് ഒത്തൊരുമിച്ച് പ്രതിജ്ഞയെടുക്കാം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. രാജ്യത്തിൻ്റെ മതേതരത്വവും ഐക്യവും അഖണ്ഡതയുമെല്ലാം തന്നെ മാറ്റിമറിക്കപ്പെടുന്ന ഈ സന്ദർഭത്തിൽ Idathupaksham Hridayapaksham എന്ന നാമധേയത്തിൽ സഞ്ചരിക്കുകയും പ്രവർത്തന പാന്താവിൽ ശക്തമായി നിലപാടെടുക്കുകയും ചെയ്യുന്ന യുവാക്കളുടെ ഈ കൂട്ടായ്മയ്ക്ക് എല്ലാ അർത്ഥതലങ്ങളിലും വരുന്ന ആളുകളിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിത പാന്താവിൽ എന്നും ഇന്ത്യയെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ ആ ഉത്തരവാദിത്തത്തിൽ പങ്കുചേരുന്നതിന് Hridayapaksham, ഇടതുപക്ഷത്തിൻ്റെ ഹൃദയപക്ഷ കൂട്ടായ്മ ശക്തി പ്രാപിക്കട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ദിനാചരണത്തിൽ പങ്കെടുക്കുന്ന, എന്നെ ശ്രവിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും ഹൃദയാഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം സഖാക്കളെ.